Arjun Sreethu Biggboss Malayalam Season six. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഇന്ന് ഒരു ബാലൻസിങ്, ആ ഇന്ന് രണ്ടും ബാലൻസിങ് ടാസ്ക് ഒക്കെ ആയിരുന്നു. ആ ടാസ്ക്, അതായത് അർജുൻ ആ കൈ വെച്ചുള്ള ആ ടാസ്ക് ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ശ്രീതു അർജുനെ അഭിനന്ദിക്കുന്നുണ്ട്. അഭിനന്ദിക്കുന്നതിന് ശേഷം ആ കൈ ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. നമുക്കറിയാം അർജുന് ആ ഒരു കൈ വേദനന്റെ സംഭവമൊക്കെ ശ്രീതുവിന് ശരിക്കും അറിയുന്നതാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് ആ ദോശ പിച്ചിടുന്ന ആ ഒരു കാര്യവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സോ ഇന്ന് ആ ഒരു ടാസ്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇവരെ അഭിനന്ദിക്കുന്നതും അതുപോലെ തന്നെ ആ കൈ ഇങ്ങനെ ഈ കൈയല്ലേ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ട് നമുക്കതിനകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു വൈബ് എന്ന് പറയുന്നത് വേറെ രീതിയിലാണ്. ഇപ്പൊ നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ജയിക്കണം എന്നൊക്കെ പറയുകയാണെങ്കിലും അവരുടെ ഉള്ളിൽ ഈ നമ്മൾ സ്വന്തം ജയിക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇവരുടെ കാര്യത്തിൽ ഇപ്പം അർജുൻ ജയിച്ചു കഴിയുമ്പോഴോ അല്ലെങ്കിൽ അർജുൻ നന്നായി ടാസ്ക് ചെയ്യുന്ന കഴിയുമ്പോഴോ ശ്രീതുവിന്റെ മുഖത്തുണ്ടാവുന്ന സന്തോഷവും ശ്രീതുവിന്റെ ആ ഒരു കയ്യടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഉള്ളിൽ നിന്ന് തന്നെ അർജുൻ അവിടെ ആ ടാസ്ക് നല്ല രീതിയിൽ ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹം ശ്രീതുവിനുണ്ടെന്നുള്ള. അതേ സമയം തന്നെ ശ്രീതു ടാസ്ക് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും ശ്രീതു നന്നായി ചെയ്യേ, നല്ല രീതിയിൽ ചെയ്യേ, അല്ലെങ്കിൽ ശ്രീതു നല്ല രീതിയിൽ ചെയ്യുമ്പോൾ കയ്യടിക്കുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അർജുനും ചെയ്യാറുണ്ട്. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഉള്ളുകൊണ്ട് നമുക്കിപ്പം എന്തായാലും നമ്മൾ സ്വയം ജയിച്ചിട്ടല്ലേ മറ്റൊരാളെന്നുള്ള രീതിയിൽ, പക്ഷെ ഇവർ ഉള്ളുകൊണ്ട് നല്ല രീതിയിൽ ഒരാൾ നല്ല രീതിയിൽ ടാസ്ക് ചെയ്യുമ്പോഴൊക്കെ ഇവർ നല്ല രീതിയിൽ സന്തോഷിക്കുന്ന കാര്യങ്ങളൊക്കെ, ഇന്നാൾ ആ ബോൾ ഇടുന്ന ആ ഒരു ടാസ്ക് ആയാലും ഇന്ന് ബാലൻസിങ് ടാസ്ക് വന്നപ്പോഴായാലും എല്ലാ ടാസ്ക് ആയാലും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഫുഡ് കഴിക്കുന്ന ആ ഒരു സമയത്തും കാര്യങ്ങളിലൊക്കെ ഇവര് ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എന്തായാലും ഇപ്പൊ ഗെയിമാണ്, ടിക്കറ്റ് ഫിനാലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് ആ ഒരു പെർസ്പെക്റ്റീവിലൊക്കെ തന്നെയാണ് ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ എന്നാലും ഇവര് ടാസ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടാസ്ക് കഴിഞ്ഞ് വന്നിട്ട് ആ കൈയൊക്കെ പിടിച്ച് ഇതാണ് വേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ആ ഒരു സെഗ്മെന്റ് ഉണ്ട്. സോ എന്തായാലും അതാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബ് ഇവര് നല്ല രീതിയിൽ ഇപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി പോകെ പോകെ എന്താവുന്നൊന്നും അറിയില്ല. പക്ഷെ സ്റ്റിൽ ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും പറയാനില്ല. സോ ഇന്ന് ആ ഒരു സംഭവമൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ഇടണം എന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. സോ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകളും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.